I P എല്ലിലെ നിത്യഹരിത താരമായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ ഇതിഹാസ നായകനും ക്യാപ്റ്റനുമായ MS Dhoni വീണ്ടും ഒരു സീസണിന് വേണ്ടി കച്ചമുറുക്കിയിരിക്കുകയാണ്. നാൽപ്പത്തിമൂന്നുകാരനായ അദ്ദേഹത്തിന്റെ ഒരുപക്ഷെ അവസാന സീസൺ കൂടിയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രായത്തെ തോൽപ്പിച്ച് മുന്നേറുന്ന ധോണി വീണ്ടും ഒരു I P L കിരീട രാജകീയമായി ടൂർണമെന്റിൽ നിന്നും പടിയിറങ്ങാനാണ് ആഗ്രഹിച്ചേക്കുക. അതിനിടെ ഈ പ്രായത്തെയും തന്റെ ബാറ്റിംഗ് കരുത്തിന് ഒട്ടും കുറവില്ലെന്നാണ് പരിശീലന മത്സരത്തിൽ ക്രിക്കറ്റ് പ്രേമികൾക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ശ്രീലങ്കൻ പേസ് സെൻസേഷനായ മതീഷ പതിരണയുടെ യോർക്കറിനെതിരെയുള്ള അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ശ്രീലങ്കയുടെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബോളറായ ലസിത് മലിംഗയുടെ പിൻഗാമി എന്ന് ചൂണ്ടിക്കാണിക്കുന്ന താരമാണ് പതിരണ. മലിംഗയുടെ ബോളിംഗ് ആക്ഷന് അസാധാരണമായ സാമ്യമാണ് ഇതിന് കാരണം. യോർക്കറുകൾ എറിയാൻ മിടുക്കനാണ് താനെന്ന് മുൻ I P L സീസണുകളിൽ പതിരണ തെളിയിച്ചിട്ടുള്ളതാണ്. പക്ഷെ തനിക്കെതിരെ യോർക്കറുകൾ എറിഞ്ഞാൽ പണി പാളുമെന്ന് യുവതാരത്തിന്റെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് ധോനി. കഴിഞ്ഞ ദിവസം നടന്ന സി എസ് കെയുടെ പരിശീലന മത്സരത്തിലാണ് ധോനി തന്റെ പ്രധാന ആയുധമായ യോർക്കറിനെ വീഴ്ത്താൻ പതിരണ ശ്രമം നടത്തിയത്. പക്ഷേ ഇതിനോടുള്ള ധോനിയുടെ മറുപടി മാസായിരുന്നു. വിക്കറ്റ് ലക്ഷ്യമിട്ടെറിഞ്ഞ പതിരണയുടെ യോർക്കറെ അമ്പയറുടെ തലയ്ക്ക് മുകളിലേക്ക് ധോനി കിടിലൻ സിക്സറിലൂടെ പായിക്കുകയായിരുന്നു. തുടർന്ന് വളരെ കൂളായ അദ്ദേഹം നോൺ സ്ട്രൈക്കർ എൻഡിലേക്ക് പോയപ്പോൾ നിരാശനായാണ് പതിരണയെ കാണപ്പെട്ടത്. എന്നാൽ പിന്നീട് ധോനിയുടെ വമ്പൻ വിക്കറ്റ് പതിരണ തന്നെ സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ ഈ വിക്കറ്റിന്റെ ക്രെഡിറ്റ് ബോളർക്കല്ല, മറിച്ച് ഫീൽഡറും ഇംഗ്ലീഷ് താരമായ ജെയ്മി ഓവർട്ടൺ ആണ്. ഫീൽഡിങ്ങിൽ അദ്ദേഹത്തെ ചടുലതയാണ് മുൻ സി എസ് കെ നായകനെ പരിശീലന മത്സരത്തിൽ വീഴ്ത്തിയത്. പതിരണയുടെ വമ്പൻ ഷോട്ടിന് കളിക്കാനുള്ള ധോനിയുടെ ശ്രമമാണ് പാളിയത്. ബൗണ്ടറി കിട്ടേണ്ടിയിരുന്ന ഷോട്ടായിരുന്നു അത്. പക്ഷേ ഓവർട്ടന്റെ അസാധാരണമായ മിടുക്ക് വിക്കറ്റാവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഓരോ I P L season ആരംഭിക്കുമ്പോഴും ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത് എം എസ് ധോണിയുടെ ഭാവിയെക്കുറിച്ചാണ്. ഇത് അദ്ദേഹത്തിന്റെ അവസാന സീസൺ ആകുമോ അല്ലെങ്കിൽ വീണ്ടും ഒരു സീസൺ കൂടെ കളിക്കുമോ എന്ന ചർച്ചകൾ മുറുകാറുണ്ട്. പക്ഷെ ധോനി സാധാരണമായി ഭാവിയെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാറില്ല. ഈ സീസണിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല. പതിനെട്ടാം സീസൺ ആരംഭിക്കാനിരിക്കെ ധോനിയുടെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ധോനി മൗനം തുടരുകയാണ്. കഴിഞ്ഞ കുറച്ച് സീസണുകളായി പരിക്കുകൾ അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ചില ഓപ്പറേഷനുകൾക്ക് ശേഷമാണ് ധോനി ഈ സീസണിന് തയ്യാറെടുക്കുന്നത്. I P L ആദ്യ സീസൺ മുതൽ കളിക്കുന്ന വളരെ ചുരുക്കം താരങ്ങളിൽ ഒരാൾ മാത്രമാണ് ധോനി. അതുകൊണ്ട് തന്നെ ഈ സീസൺ ചിലപ്പോൾ അവസാന സീസൺ ആയേക്കാനുള്ള സാധ്യതകളും ഏറെയാണ്.